നിയന്ത്രണം വിട്ട ലോറി ഏഴോളം വൈദ്യുതി തൂണുകളും മതിലും മുറ്റത്തുണ്ടായിരുന്ന തെങ്ങും തകർത്ത് വീട്ടിലേക്ക് ഇടിച്ചു കയറി. വണ്ടൂർ അമ്പലപ്പടി പുല്ലൂർ വളവിലാണ് അപകടം തുടർക്കഥയാകുന്നത്. 3.5 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി കെഎസ്ഇബി അധികൃതർ അറിയിച്ചു. എറണാകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഇതര സംസ്ഥാന ലോറിയാണ് വീടിന്റെ ചുമരിൽ ഇടിച്ചു നിന്നത്. അതേസമയം, ആ ഭാഗത്തെ മുറിയിൽ വീട്ടുകാർ ഉറങ്ങിയിരുന്നുവെങ്കിലും ആർക്കും പരിക്കേറ്റിട്ടില്ല. വീടിനു കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. News bureau, Malappuram.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.